ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 8-ാം അധ്യായം 42-ാം വാക്യം. ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. ദൈവപുത്രരുടെ അടയാളം എന്താണ് എന്ന് ഇന്നത്തെ വചനത്തില് ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലെ? ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. സ്നേഹം ഒരുപക്ഷെ നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തിലെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ സ്നേഹം എന്ന് പറയുന്നത് അല്ലെ? ആത്മാർത്ഥമായ സ്നേഹം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലേ? പക്ഷെ പലപ്പോഴും ഇന്ന് ഈ സ്നേഹത്തിന് കളങ്കം വന്നിരിക്കുകയാണ്. സ്വാർത്ഥത നിറഞ്ഞ സ്നേഹം ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലെ? എപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. എന്തിനാണ് ഈ സ്നേഹിക്കുന്നത്? ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. അങ്ങനെ സ്നേഹിക്കുന്നവൻ ഒരിക്കലും ദൈവത്തിന്റെ മക്കളായിട്ട് മാറുന്നില്ല. മറിച്ച് നിസ്വാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് മറ്റൊരുവന്റെ നന്മയെ പ്രതി അവനെ സ്നേഹിക്കുവാനായിട്ട് നാം തയ്യാറാകുമ്പോൾ നമ്മൾ ദൈവപുത്രരായിട്ട് മാറുകയാണ്. ഈശോ ഈ ഭൂമിയിൽ വന്ന് നമ്മളെ പഠിപ്പിച്ചതും കാണിച്ചു തന്നതുമൊക്കെ ഇതേ സ്നേഹം തന്നെയല്ലേ? അവൻ ഈ ഭൂമിയിൽ വന്നത് ഒരേ ഒരു കാര്യം പഠിപ്പിക്കാനായിട്ടാ, നിങ്ങളെ സ്നേഹിക്കാനായിട്ടാ. സ്നേഹിച്ചു ജീവിക്കേ, പരസ്പരമുള്ള വിദ്വേഷവും പകയും മറക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. പരസ്പരം സ്നേഹിച്ചുകൊണ്ട് എല്ലാവരെയും ഒരേപോലെ കണ്ട് ജീവിക്കാനായിട്ട് നിനക്ക് പറ്റണം. ശത്രുത നിന്റെ മനസ്സിലുണ്ടാവരുത്. ഈശോ ഇത് പഠിപ്പിക്കുക മാത്രമല്ല, അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത് കാണിച്ചു അല്ലെ? 33 വർഷത്തെ അവന്റെ ഈ ലോക ജീവിതം, ഈ ജീവിതത്തിലെ 3 വർഷക്കാലത്തെ പരസ്യ ജീവിതം, തന്റെ പക്കലേക്ക് വന്ന എല്ലാവർക്കും അവൻ നന്മ ചെയ്തു. കുരിശിൽ കിടന്നുകൊണ്ട് പോലും പ്രാർത്ഥിക്കുകയാ. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഇവരെന്താണ് ചെയ്യുന്നത് എന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമി. ആരെയും മാറ്റി നിർത്തിയില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കാനായിട്ട്, എല്ലാവരെയും സ്നേഹിച്ച് കടന്നു പോകുവാനായിട്ട് തയ്യാറായ വ്യക്തി. പഠിപ്പിക്കുക മാത്രമല്ല, ചെയ്ത് കാണിച്ചു തന്ന് കടന്നുപോയി. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ സ്നേഹമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. എങ്ങനെയാണ് ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നത്? ഇന്ന് മക്കൾക്ക് മാതാപിതാക്കളെ സ്നേഹിക്കാനായിട്ട് സമയമില്ല. മക്കളോട് ചോദിച്ചാൽ അവരെന്താ പറയുന്നത്? മാതാപിതാക്കളെക്കാൾ പ്രിയപ്പെട്ടവരായിട്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്, മാതാപിതാക്കളെക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് മറ്റ് പലതുമുണ്ട്. മാതാപിതാക്കൾക്കോ മക്കളെ സ്നേഹിക്കാനായിട്ട് സമയമില്ല. അവർ ജോലി തിരക്കുകളുടെ പിന്നാലെ ഓടുമ്പോൾ മക്കളെ ഒപ്പം ഇരിക്കാനായിട്ടോ അവരെ കേൾക്കാനായിട്ടോ സമയമില്ലാതെ പോവുക. സ്നേഹിക്കാനായിട്ട്, സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് സമയമില്ലാത്ത വ്യക്തികളായിട്ട് മാറുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ മകനും മകളുമായിട്ട് ഞാൻ മാറണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഒറ്റ കാര്യം ചെയ്താൽ മതി, ഒന്ന് സ്നേഹിക്കേ. നിസ്വാർത്ഥമായിട്ട്, ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരുടെ നന്മ കരുതിക്കൊണ്ട് അവരെ സ്നേഹിക്കുവാനായിട്ട്, അവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, ശത്രുത എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് അവർ ക്ഷമിക്കുവാനായിട്ട്, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവത്തിന്റെ മകനും മകളുമായിട്ട് തീരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.